ഹായ്, ഞങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് അറിയാമോ? ഞങ്ങളിപ്പോൾ ലണ്ടനിലാണ്. ലണ്ടനിൽ IFS cloud royal ഡോക്സിന് മുൻപിലാണ്. ഞങ്ങളിവിടെ cable car experience ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ ഫുൾ ഫാമിലി ഉണ്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് ടിക്കറ്റ് എടുക്കണം, അവിടേക്ക് പോവാം. കമോൺ, ബാ.
ലണ്ടൻ നഗരത്തിലെ അധികമാരും ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ one of the hidden gems ആയ London cable car സർവീസിന് രണ്ട് ടെർമിനൽസ് ആണുള്ളത്. ഒന്ന് IFS Greenwich peninsula, മറ്റൊന്ന് നമ്മളിപ്പോൾ നിൽക്കുന്ന IFS royal docks.
So how many kids? I mean, how many adults? Four adults, two kids.
Four adults.
One way or return?
Return. The other one.
Yeah. That'll be £56, yeah?
Yeah.
Save £9. I don't
Thank you.
I think that's the only way we can do it. One second, let's go back there now.
ഇതിലൂടെ ആയിരിക്കും. അപ്പം നമുക്ക് ടിക്കറ്റ് കിട്ടിട്ടോ. പുള്ളിക്കാരൻ പറഞ്ഞത് ഫോർ അഡൾട്ട്സിനും ടു ചൈൽഡിനും സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ 65 ആവും. ഇതിപ്പോൾ family ticket plus two extra അങ്ങനെ എന്തോ ആണ് എടുത്തത്. അപ്പോൾ നമുക്ക് 56-ന് കിട്ടി. അപ്പോൾ 9 പൗണ്ട് എക്സ്ട്രാ ലാഭം എന്നാണ് അയാൾ പറഞ്ഞത്.
Straight through to your left.
Okay, thank you. എങ്ങോട്ട് പോകണം? This way. ആ, ഇവിടെ സ്റ്റാഫ് ഒന്നും നിൽപ്പില്ലേ? വാ, കയറിക്കോ കയറിക്കോ. കേറ. ഏ, അപ്പൊ നമ്മളിരിക്കാം. നമുക്കിവിടെ സ്റ്റാഫ് ഒന്നുമില്ല ആക്ച്വലി. പക്ഷെ സ്റ്റാഫിന്റെ ആവശ്യമാണെന്ന് തോന്നില്ല. കാരണം ഇത് വളരെ സ്ലോ ആയിട്ടാണ് ഇത് മൂവ്മെന്റ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കയറാം ഉള്ളിലോട്ട്. പിന്നെ ഇതിന്റെ ഡോറൊക്കെ ഓട്ടോമാറ്റിക്കലി ക്ലോസിങ് ആണ്. അപ്പം ഇവിടെ വേറെ സ്റ്റാഫിന്റെ ഒന്നും ആവശ്യമില്ല. വേറെ ആരെയും കണ്ടില്ല അല്ലേ? നമ്മൾ സ്റ്റാഫിനെ ഒന്നും ഇവിടെ കണ്ടില്ല.
90-കളുടെ അവസാന കാലത്താണ് ലണ്ടനിൽ ഒരു കേബിൾ കാർ എന്നുള്ളൊരു ഐഡിയ തന്നെ നിലവിൽ വന്നത്. അന്ന് മെറീഡിയൻ കേബിൾ കാർസ് എന്ന് പറയുന്ന കമ്പനി മെറീഡിയൻ സ്കൈവേ എന്നുള്ള പേരിൽ പ്ലാനിംഗ് അതോറിറ്റീസിന് മുൻപിൽ ഒരു പ്ലാൻ സബ്മിറ്റ് ചെയ്യുമായിരുന്നു. അന്നത് ഇന്നത്തെ O2 അരീനയിലേക്ക് ഈസി ആയിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗ്രീൻവിച്ച് പെനിൻസുലയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാർ ഫ്രീ ട്രാൻസ്പോർട്ടായിരുന്നു അന്ന് അവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അത് പല കാരണങ്ങൾ കൊണ്ടും 1998-ഒക്കെ ആയപ്പോഴത്തേക്കും അത് ഫെയിൽ ആകുമായിരുന്നു.
പിന്നീട് 2010-ൽ TfL അഥവാ ട്രാൻസ്പോർട്ട് ഫോർ ലണ്ടൻ എന്നുള്ള കമ്പനി UKയിലത്തെ first urban cable cars develop ചെയ്യാനുള്ള പ്ലാൻസ് അനൗൺസ് ചെയ്യുമായിരുന്നു. അത് 2012 ജൂൺ 28-ന് ഒളിമ്പിക്സിന് മുന്നോടിയായിട്ട് അത് പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തു.
അപ്പോൾ നമ്മൾ വൺ സൈഡ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് റോയൽ ഡോക്കിൽ നിന്നാണ്. IFS cloud royal ഡോക്കിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇതിപ്പോൾ ഗ്രീൻവിച്ച് പെനിൻസുല അല്ലേ, ഇവിടെ എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ആൾക്കാർക്ക് ജോയിൻ ചെയ്യാം. ഇതാണ് വൺ സൈഡ് എന്ന് പറയുന്നത്. ഇവിടുന്ന് നമ്മൾ റിട്ടേണും കൂടി എടുത്തുകൊണ്ട് നമ്മൾ നേരെ ഇവിടെ ഇറങ്ങുന്നില്ല, നേരെ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോവാം. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങാം, നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങാം. പക്ഷെ നമ്മൾ ഇറങ്ങുന്നില്ല, നമ്മൾ നേരെ അങ്ങോട്ടല്ലേ പോണേ.
നമ്മള് ടേൺ അറൗണ്ട് ചെയ്യാൻ പോവാ.
അതെ അതെ അതെ.
നമ്മളിവിടെ ഇറങ്ങിയില്ലെങ്കിൽ ആരാ അറിയാ?
ഇറങ്ങിയിട്ടില്ലെങ്കിലോ അവിടെ ചെക്ക് ചെയ്യുമായിരിക്കും ചിലപ്പോൾ,
അവിടെ ചെക്ക് ചെയ്യും. എനിക്ക് തോന്നുന്നു അവിടെ ഇറങ്ങുന്നിടത്ത് ചെക്ക് ചെയ്യുമായിരിക്കും.
കാരണം നമ്മൾ കേറുമ്പോഴോ ഇറങ്ങുമ്പോഴോ ഒന്നും ചെക്കിങ് ഇല്ലല്ലോ.
റൗണ്ട് ട്രിപ്പ് ആണോ അങ്ങനെ ആയിരിക്കും അവർ നോക്കുന്നത്.
ഒരു കൊച്ചുണ്ടല്ലോ അവിടെ നിന്ന് നമ്മളോട് ഗെറ്റ് ഔട്ട് ഗെറ്റ് അല്ല വന്ന് ഇറങ്ങാമോ ഇറങ്ങണം.
ഇല്ല, എക്സൈറ്റഡ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെ
ഹാരി
തലയില്ലാത്ത
ചെക്ക് ചെയ്യാം.
ഹാരി പോട്ടർ കൊച്ച്.
ആ സൈഡിൽ ഫുള്ള് സ്ക്രാച്ചാ.
എല്ലാവർക്കും ഹാരി പോട്ടറിനെ പോലെയല്ലേ?
നമ്മളങ്ങനെ തിരിച്ചു പോവാണ്.
What is up?
കാര്യം 10 മിനിറ്റേ ഉള്ളെങ്കിലും നല്ലൊരു experience ആയിരുന്നു അല്ലേ?
I think that's an ultra premium Minecraft building.
അത്ര നഷ്ടമൊന്നും തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ Thames നദിയുടെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് അത്രേ ഉള്ളൂ.
No, but what if we didn't go to the Tony Stark building? No, what if we didn't?
ഇതൊരു public Transport system ആയിട്ടാണ് ഉണ്ടാക്കിയതെങ്കിലും ധാരാളം ടൂറിസ്റ്റുകൾ ലണ്ടൻ്റെ സ്കൈ വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഈ കേബിൾ കാർ യൂസ് ചെയ്യുന്നുണ്ട്. Thames നദിയിൽ നിന്ന് 90 മീറ്റർ ഉയരവും ഒരു ടെർമിനലിൽ നിന്ന് അടുത്ത ടെർമിനലിലേക്ക് 1 കിലോമീറ്റർ ഡിസ്റ്റൻസുമാണുള്ളത്. ഓരോ 15 സെക്കൻഡിലും ഒരു കാർ എന്ന രീതിയിൽ ഒരു മണിക്കൂറിൽ 2500 പാസഞ്ചേഴ്സ് ഒരു സൈഡിലേക്ക് യാത്ര ചെയ്യുന്നുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
That's not a possibility.
നമ്മൾ എത്താറായി.
ബാഗ് എല്ലാം എടുത്തോട്ടോ, ഫോണ്.
ഇറങ്ങിക്കോ, ഇറങ്ങാൻ റെഡി ആയിക്കോ.
Okay, I'm ready.
Bye bye outside.
ഇഷ്ടപ്പെടണം.
എങ്ങനെയുണ്ടായി?
നല്ലായിരുന്നു, ഭയങ്കര ബെസ്റ്റ് ആയിരുന്നു.
നല്ലായിരുന്നോ?
Best in the life ആയിരുന്നോ?
Upload your photo, scan QR code.
Best in the lifetime ആയിരുന്നോ? What if we fall down right now?
ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തു തരുമോ?
ആ QR കോഡിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോ.
Why didn't anybody take a photo? ഞാൻ റെഡിയായി.
നമ്മൾ അവരെ ഫോട്ടോ എടുത്താലേ
ഞാൻ ഏറ്റവും പുറകിലിരിക്കാം.
ഞാൻ റെഡിയാ.
നമ്മളെല്ലാരും എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട്. ഇതിനകത്ത്
I
അത് ശരിയാ, ഇരിക്കണ ഒരു ഫോട്ടോ
നമ്മൾ ഇരുന്നിട്ടില്ലല്ലോ.
am ready.
ചാടി ഇറങ്ങില്ല, വെയിറ്റ് ചെയ്യും.
ചാടി ഇറങ്ങരുത്, ഇപ്പൊ പറഞ്ഞിട്ടോ.
ചാടി നോക്കാം ആദ്യം ഇറങ്ങാൻ പറ്റിയ സിറ്റുവേഷൻ ആണോ.
ആ, അവർ ഓപ്പൺ ചെയ്തു.
അവിടെ ചെന്നിട്ടേ തുറക്കുള്ളൂ എന്ന് തോന്നുന്നു.
വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട്.
ഇനി കേറട്ടെ?
ഇറങ്ങിക്കോ, അടുത്ത ആള് ചാട്.
അങ്ങനെ നമ്മൾ നമ്മുടെ കേബിൾ കാർ എക്സ്പീരിയൻസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയേക്കുവാണ് കേട്ടോ. നമ്മൾ ചെയ്ത റൗണ്ട് ട്രിപ്പ് ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ കയറിയെടുത്ത് തന്നെയാണ് ഇറങ്ങിയേക്കുന്നത്.
ഇവിടെ ഫോട്ടോ എടുക്കാം.
ഏ,
ഇവിടെ ഫോട്ടോ എടുക്കാം.
കയറുന്നോ കയറുന്നോ? ആ, ഇപ്പം നമ്മുടെ കേബിൾ കാർ എക്സ്പീരിയൻസും കഴിഞ്ഞ് നമ്മളിതേ പുറത്ത് വന്നിരിക്കുകയാണ്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. മഴ പെയ്ത് കഴിഞ്ഞ സിറ്റുവേഷൻ ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മഴയായിരുന്നെങ്കിൽ ചിലപ്പം പണി പാളിയേനെ. ഭാഗ്യത്തിന് മഴയുണ്ടായിരുന്നില്ല. ശരിക്കും നമ്മുടെ ലണ്ടൻ സിറ്റി ഒരുവിധം ഏരിയകൾ മൊത്തം കവർ ചെയ്ത് കാണാൻ പറ്റും. മാത്രമല്ല ഇത് Thames നദിയുടെ മുകളിൽ കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല ബോട്ട്, താഴെ കൂടെ ബോട്ട് പോകുന്നതുമൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുമായിരുന്നു. എന്നാണെങ്കിലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye.
Bye. Like and subscribe and share. And click the notifications and watch this video every day.
ഒരു മിനിറ്റ് ഒന്നുകൂടെ പറ. എന്നാ. ആ പറഞ്ഞോ. ആ നീയും പറഞ്ഞോ. ഇത് ഇങ്ങനെ പിടിച്ചോ.
രണ്ടുപേരും കയറിയിരുന്നോ?
രണ്ടുപേരും കയറിക്കോ. പറയാ.
Bye.
Bye. Like and share and subscribe.
Thank you for watching the video.
Yeah, what he said.
Thank you for watching the video.
അത്ര മതി.
Wait, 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 wait.
അത്ര മതി.
Watch this video every day and share it to other people.
എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളുടെ വീഡിയോ കാണണം കേട്ടോ, അവന് വേണ്ടിയിട്ടെങ്കിലും.